ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റെയർ ഇടാനാണ് നമ്മൾ സംഭവം സെറ്റ് ചെയ്യുന്നത്. പലകടിച്ച് ഫോർട്ടി ഫൈവ് അടിച്ച് സെറ്റാക്കാൻ പോകുന്നത്. ഫോർട്ടി ഫൈവ് ഇങ്ങനെ അടിക്കുന്നത് ആ സാധാ കട്ടർ വെച്ച് തന്നെ ചെയ്യുന്നത്. മാസ്കിങ് ടേപ്പിട്ട് ഒട്ടിച്ച് കേട്ടോ, ഒട്ടിച്ച് സെറ്റാക്കിയത്. ഇതാണൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയതാണ്. ക്യാമറ അടിച്ച് എല്ലാം കട്ട് ചെയ്ത് വെച്ച സാധനമാണ് ഇപ്പം നമ്മൾ ഒട്ടിച്ച് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാണുന്നവർക്ക് സിമ്പിൾ, ചെയ്യുന്നവർക്ക് ടാസ്ക്കാണ്, വമ്പിച്ച ടാസ്ക്കാണ്. ഒരു സൈഡ് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തൂങ്ങിക്കിടക്കും, കുഴപ്പമില്ല. അതിൻ്റെ കളറ് നമ്മൾ എടുത്തിരിക്കുന്നത് ഉണ്ടോ, പച്ച ടൈലായതുകൊണ്ട് അത് കോമ്പിനേഷൻ നല്ല പച്ച കളറിലെ കളറിനെ നമ്മൾ മേടിച്ചിരിക്കുന്നത്. ആ ടൈൽ ഒട്ടിക്കാൻ ഉപയോഗിച്ച പശയാണ് ഈ കാണുന്നത്. ഈ പശേൻ്റെ പേര് ത്രീ ടെൻ. നമ്മളെ ഹെറാൾഡറ്റ് അതേ സൈസ് സംഭവം തന്നെയാണ്.
പ്ലസ് എത്ര എടുത്ത് കഴിച്ചാൽ അത് തന്നെ അതിൻ്റെ മൈനസ് അതുപോലെ തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം അതിനുള്ള അത് നല്ലോണം മിക്സ് ചെയ്യുക. രണ്ടും കൂടി നല്ല നല്ല വൃത്തിയിലത് മിക്സ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ കളറ് ചേർക്കേണ്ടത്. കളർ ആവശ്യത്തിന് മാത്രം ചേർക്കുക. നമ്മളെ ടൈലിന് കറക്റ്റായ കളറ് കറക്റ്റായ രീതിയിൽ എടുക്കുക, ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളെ ടൈല് ഇനി ചെക്ക് ചെയ്യുക. അത് തന്നെ കളറാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ഇടാം. അപ്പോൾ നമ്മുടെ കളറായിട്ടുണ്ട്. ഇതിനൊക്കെ മേലെയും അതിൻ്റെ അടിയിലുമായിട്ട് നല്ല വൃത്തി പശ തേക്കണം. ഒറ്റ ഗ്യാപ്പ് വരെ വരാൻ പറ്റില്ല. ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പശ തേക്കേണ്ടതാണ്. ഇവിടെ രണ്ടെണ്ണം അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒട്ടിച്ച് എല്ലാം കഴിഞ്ഞ വർക്ക് കഴിഞ്ഞ സാധനമാണ്.
രണ്ട് മൂന്ന് ഡിസ്ക് ജസ്റ്റ് ഒന്ന് സൈഡ് ഇങ്ങനെ പായിക്കേണ്ടതാണ്. ഇതാണ് നമ്മളെ ഫോർട്ടി ഫൈവ് അടിച്ച സ്റ്റെപ്പ്. ഇത്രത്തോളം വച്ചിട്ടുണ്ട്. ഈ ടൈപ്പിലാണ് നമ്മൾ ഫോർട്ടി ഫൈവ് അടിച്ച് വെച്ചാൽ ഇങ്ങനെ ഉണ്ടായാൽ. ഇപ്പോൾ സൈഡിലെ വിഷ്വലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് സൈഡ് ഗ്രില്ല് വരുന്നതാണ്. അപ്പം സംഭവം അടിപൊളി സംഭവമാണ്, കാണാൻ നല്ല മൊഞ്ചുണ്ട്.